അടിപൊളി സാധനമാണ്. ആണെന്നുണ്ടെങ്കിൽ കൊണ്ടേക്കോളി മക്കളെ. അടിപൊളി bed sheet വന്നിട്ടുണ്ട് കേട്ടാ. കണ്ടില്ലേ മക്കളെ, അടിപൊളി. ഇതാ നോക്കിക്കോളി, ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ആവശ്യക്കാര് വേഗം എടുത്ത് വിളിച്ചോളി. നമ്പർ സ്ക്രീനിൽ ഉണ്ടാവും. ഇതെങ്ങനെയാണ് പൊട്ടിക്കുക ഇതാ മക്കളെ. ഇതാ അടിപൊളി ബെഡ്ഷീറ്റുകളുണ്ട്. പില്ലോ കവറുള്ള ചെളിയൊക്കെ ഉണ്ട്. ഇതാ കൊണ്ടേക്കോളി കേട്ടോ. നല്ല ബെഡ്ഷീറ്റുകൾ, എന്താ രസം. ഞാൻ അതും പൊട്ടിക്കാണ്ട് നോക്ക്. ഇതാ ബെഡ്ഷീറ്റിന്റെ ചാകരയാണ് വന്നിട്ടുള്ളത്. ആവശ്യക്കാര് വേഗം എടുത്ത് വിളിച്ചോളിട്ടാ. ഓ, എന്താ മക്കളെ, അടിപൊളി ബെഡ്ഷീറ്റുകൾ. രണ്ട് ബെഡ്ഷീറ്റാണ്, ആയിരം രൂപ രണ്ട് bed sheet ഇട്ടാ. ആവശ്യക്കാർ വേഗം എടുത്ത് വിളിച്ചോളി. അടിപൊളി ബെഡ്ഷീറ്റുകളാട്ടാ. ഇത് നോക്കിയിട്ട് നല്ല നല്ല കളറുകളാണ്. വേണമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. ഇതിന്റെയൊക്കെ നല്ല പ്രിന്റുകളാണ് വരുന്നത്. ആ, നല്ല പ്രിന്റാണ്, കണ്ടില്ലേ? നല്ല പ്രിന്റാണ് വരുന്നത്. പില്ലോ ആണിത്. ഇതൊക്കെ എന്താ കളറ്, നല്ല നല്ല അടിപൊളി കളറുകളാണ്. അടിപൊളി കളറുകളുണ്ട്. ഇതാ ആ ഓരോന്നോരോന്നോരോന്നോരോന്ന്. ആവശ്യക്കാര് വേഗം വിളിച്ചോളി. രണ്ട് ബെഡ്ഷീറ്റാണ് കൊടുക്കുന്നത് ആയിരം രൂപക്ക്. സിയന്റെ അടിപൊളി ബെഡ്ഷീറ്റാണ് മക്കളെ. സിയ സിയന്റെ അടിപൊളി bed sheet അത് നോക്കിട്ടോ, നല്ല പ്രിന്റുകളുണ്ട്. ആവശ്യക്കാര് വേഗം വിളിച്ചോളി. ഇപ്പൊ തീരും, തീർന്നതിന്റെ ശേഷം പറയരുത് കേട്ടോ. ആവശ്യക്കാർ വേഗം എടുത്ത് വിളിച്ചോളി. നമ്പർ സ്ക്രീനിലുണ്ടാവും. ലൈക്ക്, കമന്റ്, സപ്പോർട്ട് ഒക്കെ ചെയ്താൽ.